അപ്പോൾ നമ്മൾ ഇന്നൊരു ടോയ്ലറ്റാണ് കേട്ടോ. ഇതൊരു വെറും ടോയ്ലറ്റല്ല, നമ്മുടെ വീടിനേക്കാൾ ചിലവേറിയ, സാധാരണ ഒരാൾ വീട് നിർമ്മിക്കുന്നതിനേക്കാൾ ചിലവേറിയ ഒരു ടോയ്ലറ്റാണ്. അതായത് അരക്കോടി രൂപ ചിലവിൽ കൽപ്പറ്റ നഗരസഭ കൽപ്പറ്റ നഗരത്തിൽ ഹെഡ് പോസ്റ്റ് ഓഫീസിനും പാസ്പോർട്ട് ഓഫീസിനും മുമ്പിലായി നിർമ്മിച്ച ടോയ്ലറ്റാണിത്. എന്തൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകത, എന്താണ് ഈ അരക്കോടി രൂപ ഇത്ര ചിലവഴിക്കാൻ കാരണം എന്നല്ലേ, അതാണ് അറിയേണ്ടത്. കേരളത്തിൽ തന്നെ ഇത്ര ആധുനികമായ സജ്ജീകരണങ്ങളോടുകൂടി ഒരു ടോയ്ലറ്റ് ഉണ്ടാവില്ല. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വെവ്വേറെ ടോയ്ലറ്റ് ബ്ലോക്കുകളാണുള്ളത്. പ്രത്യേകിച്ച് 49 ലക്ഷം രൂപ മതിപ്പ് ചെലവിലാണ് നിർവഹിച്ചിട്ടുള്ളത്. അത് നഗരസഭയുടെ തന്നെ ഫണ്ടാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത AC ആണ്, ഫുൾ AC ആണ്. അതിനായിട്ടുള്ള സംവിധാനങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും പ്രവേശന കവാടത്തിന് പുറത്തും അകത്തുമായി രണ്ട് നിരീക്ഷണ ക്യാമറകൾ വീതം വെച്ചിട്ടുണ്ട്. വാഷ് ബേസിനുണ്ട്. പുരുഷന്മാർക്ക് വേണ്ടി മാത്രമുള്ള വേറൊരു ടോയ്ലറ്റ് സൗകര്യമുണ്ട്. ഇങ്ങനെ ഫുൾ ACP ഉപയോഗിച്ചാണ് നിർമ്മാണം മുഴുവൻ. എല്ലാം തറയൊക്കെ ആണെങ്കിൽ നല്ല അടിപൊളി ടൈൽസാണ് പാകിയിട്ടുള്ളത്. അകത്തു നിന്ന് പുറത്തേക്ക് നോക്കിയാൽ പുറത്തെ നല്ല ദൃശ്യങ്ങളൊക്കെ കാണാം. അതേസമയം പുറത്തു നിന്ന് അകത്തേക്ക് കാഴ്ച മറയ്ക്കുന്ന തരത്തിലാണ് ഡിസൈനൊക്കെ ചെയ്തിട്ടുള്ളത്. കൗണ്ടറുണ്ട്. ഒരു കൗണ്ടർ സെപ്പറേറ്റ് ചെയ്യുന്നതോടുകൂടി അവിടെ ആ സ്ത്രീകളും പുരുഷന്മാരും തമ്മിലുള്ളൊരു വേർതിരിവ് അവിടെ ഉണ്ടാകും. അകത്തും പുറത്തും ക്യാമറകൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയുണ്ട്. പിന്നെ പ്രത്യേകിച്ച് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് 5 KLD പ്രതിദിനം ശുദ്ധീകരിക്കുന്ന ഒരു ടാങ്ക് ഇവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. ട്രീറ്റ് ചെയ്ത മലിനജലം പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് പറയുന്ന നിലവാരത്തിൽ ശുദ്ധീകരിക്കുകയാണ് ചെയ്യുന്നത്. SBR technology ഉപയോഗിച്ച് നിർമ്മിച്ച ടോയ്ലറ്റ് സംവിധാനം ഹാൻഡമാൻ കേന്ദ്രമായ കമ്പനിയുടെ സാങ്കേതിക വിദ്യയിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഇത്തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ് പ്ലാന്റുള്ള, അതായത് വാട്ടർ മെട്രോ കഴിഞ്ഞാൽ കേരളത്തിൽ തന്നെ അപൂർവമായിട്ടാണ് ഇങ്ങനെ ഈ ട്രീറ്റ്മെൻറ്റ് സംവിധാനം ഉള്ളത്. ഇത് നമ്മുടെ ഹെഡ് പോസ്റ്റ് ഓഫീസും പാസ്പോർട്ട് ഓഫീസൊക്കെയാണ്. അതിൻ്റെ മുൻവശത്ത് വെയിറ്റിംഗ് ഷെഡിനോട് ചേർന്ന് ടോയ്ലറ്റ് ഇല്ലാത്തതിനാൽ റോഡരികിലായിരുന്നു ആളുകളെല്ലാം മൂത്രമൊഴിച്ചുകൊണ്ടിരുന്നത്. ഇതാ ഇപ്പോൾ ഇതാണ് ആ treatment plant, SBR technology treatment plant. ഇതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. കാഴ്ചയ്ക്കൊരു കോഫി ഷോപ്പ് പോലെ പുറത്തുനിന്ന് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ അടുത്തെത്തി കഴിയുമ്പോഴാണ് ടോയ്ലറ്റ് ആണെന്നറിയാം. ഭിന്നശേഷിക്കാർക്കൊക്കെ ഹാൻഡ് റെയിൽ എല്ലാവിധ സൗകര്യങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. മനോഹരമായൊരു ഡിസൈനാണ് ഇതിൻ്റെത്. വെയിറ്റിംഗ് ഷെഡിനോട് ചേർന്ന് തന്നെയാണുള്ളത്. ആളുകളെല്ലാം ഇപ്പോൾ വന്ന് വീഡിയോ ഒക്കെ എടുത്ത് പോകുന്നുണ്ട്.